നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പി വി ആർ ഇഷ്യൂസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പി വി ആർ ഇഷ്യൂസ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു, പക്ഷേ എങ്കിലും നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങളൂടെ ഒന്ന് പറയണം. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ ഒന്ന് കാണുക. പ്രൊഡ്യൂസർ അസോസിയേഷനും പി വി ആർ ഗ്രൂപ്പും തമ്മിലുള്ള ചില ഇഷ്യൂസുകൾ കാരണം നമ്മുടെ മലയാള ഹിറ്റടിച്ചിട്ടുള്ള മലയാള സിനിമകൾ പോലും റിലീസാകുന്ന തൊട്ട് തലേന്ന് നിങ്ങളുടെ സിനിമ നമ്മൾ ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന വിഷമത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് vineeth sreenivasan പത്രസമ്മേളനം നടത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പറയേണ്ടത്, ഹൃദയം ഇറങ്ങുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് കിട്ടിയ ലാഭത്തിൻ്റെ മൂന്നിരട്ടിയിൽ കൂടുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും തിയേറ്ററിൽ ഇറക്കിയിട്ടുള്ള പ്രൊഡ്യൂസറുടെ സപ്പോർട്ടിനെ കുറിച്ചൊക്കെ ആയിട്ട് vineeth sreenivasan പറയുന്നുണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം വന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചു കൊച്ചു കൊച്ചു സിനിമകൾക്കൊക്കെ ഒരു നല്ല മാറ്റമാണ്, അല്ലെങ്കിൽ എല്ലാവരും വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സിനിമ കാണാൻ പറ്റും, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കുറേ കുറേ പോസിറ്റീവ് വശങ്ങൾ പറയുന്നു. പക്ഷെ അതിൻ്റെ നെഗറ്റീവ്, പക്ഷേ ആ ഒരു സമയത്ത് തിയേറ്റർ വ്യവസായം ഇല്ലാതെ ആകും എന്ന് ഉള്ള സമയത്ത് പോലും നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും ഭൂരിഭാഗം ആൾക്കാരും തിയേറ്ററിനൊപ്പം നിന്നിട്ടുള്ള ആണ്. എപ്പോഴും അത്രയും സപ്പോർട്ടിനോട് തിയേറ്ററിന് നമ്മൾ കൊടുത്തുകൊണ്ട് തിയേറ്റർ വ്യവസായത്തെ നശിച്ചു പോകാതെ കാത്തു സൂക്ഷിച്ചെടുത്ത് ഇതേപോലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പ്രൊഡ്യൂസർമാരായാലും അതുപോലെ ഡയറക്ടേഴ്സ് ആയാലും അവരുടെ സിനിമ മുടക്കി കഴിയുമ്പോൾ ആ പണം തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് ചിന്തിക്കും. ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് വരിക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, വളരെ പ്രശ്നമാണ്. കാരണം തിയേറ്റർ ഈ ഒ ടി ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് നിബന്ധനകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം സ്റ്റാർ വാല്യൂ വേണം, ഇന്നിന്ന താരങ്ങൾക്ക് മാത്രമേ ഒരു വാല്യൂ ഉള്ളൂ, അതല്ലെങ്കിൽ ഇന്നിന്ന ക്യാമറ വേണം, ഇന്നിന്ന പവർ വേണം, കുറേ ക്വാളിറ്റിയിലൊക്കെ അല്ലെങ്കിൽ പല കാര്യങ്ങളിലൊക്കെ കുറേ നിബന്ധനകൾ വെച്ചിട്ടാണ് ഇപ്പം ഒ ടി ടി സിനിമ ചെയ്യുക എന്നുള്ള സംഭവം. അപ്പം അത് ഇപ്പം ഒരു സിനിമ എടുത്ത് അതൊന്ന് ഒന്ന് ഒ ടി ടിയിൽ ഇറക്കണം എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാണുന്ന വ്യൂസിനനുസരിച്ച് ആണ് നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ വരു വരുമാനം വരുന്നത്. കാണുന്ന വ്യൂസിനനുസരിച്ച് ഇതിന് വരുമാനം കൊടുക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ പൊട്ടിയെന്നാണ് പരാജയ പരാജയം എന്ന് തന്നെ നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഇവർ മുടക്കിയ പൈസ ഒന്നും തിരിച്ചു കിട്ടില്ല. അപ്പം അല്ല എങ്കിൽ ഇതുപോലെ ആമസോൺ പോലത്തെ വലിയ വലിയ ഒ ടി ടി പ്ലാറ്റ്ഫോം ആണെങ്കിൽ ഇവർ ഏകദേശം ഒരു ഒരു ആറ് കോടി മുടക്കിയ സിനിമയ്ക്കാണെങ്കിൽ അവർ എട്ട് കോടി കൊടുത്തെടുത്തു, അവർ പതിനാറ് കോടിക്ക് അല്ലെങ്കിൽ മുകളിലേക്ക് ലാഭം അവർ കൊയ്യും. പക്ഷേ ഇതുകൊണ്ട് ആർക്ക് ലാഭം? പ്രത്യേകിച്ച് ആർക്കും ലാഭമൊന്നുമില്ല. പ്രൊഡ്യൂസർക്ക് ആ ഒരു വരുമാനം തിരിച്ചു കിട്ടിയെന്നല്ലാണ്ട് പ്രത്യേകിച്ച് അതിലൊന്നുമില്ല. പക്ഷേ നമ്മൾ തിയേറ്റർ വ്യവസായത്തിലാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. കാരണം വെച്ചാൽ തിയേറ്ററിലാകുമ്പോൾ കുറേ ആൾക്കാർ കാണും, ഇത് കൂടുതലായിട്ട് ആൾക്കാർക്ക് കാണാൻ പറ്റും. ഒന്നിച്ചിരുന്ന് നമ്മൾ സിനിമ കാണുക എന്ന് പറയുന്നത് അതൊരു നല്ലൊരു എൻജോയ്മെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം അതിനൊരു ഒരു എല്ലാ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ചെയ്യുമ്പം അത് ഒ ടി ടിയിൽ ഇറങ്ങുന്നതിന് പകരം തിയേറ്ററിൽ ഇറക്കുക എന്ന് പറയുന്നത് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അപ്പം ആ ഒരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് പല തിയേറ്റർ തകർച്ച തന്ന സമയത്തും സപ്പോർട്ട് ഇഷ്യൂസ് വരുന്ന സമയത്ത് സ്വഭാവ ബുദ്ധിമുട്ട് വരും. അപ്പം ഈ ഒരു ഇഷ്യൂ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് എം എ യൂസഫലി സംസാരിച്ചു. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലുലുമാളിലാണ് ഏറ്റവും കൂടുതൽ ഇതേപോലെ ഈ പി വി ആർ, അതിന് കീഴിലുള്ള ഐമാക്സ്, ഐനോക്സ് വരുന്ന തിയേറ്ററുകളൊക്കെ നിലവിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇനിയെങ്കിലും ഇതുപോലെ ഇഷ്യൂസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം മലയാള സിനിമയ്ക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുക്കുക. കാരണം തുടർച്ചയായിട്ട് ഒരുപാട് ഹിറ്റുകൾ അടിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ അപ്പം നമ്മളിപ്പോൾ നല്ല സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ഈ തിയേറ്ററിൽ പോയി നമ്മളിരുന്ന് സിനിമ കാണാൻ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ മലയാള സിനിമേനെ സപ്പോർട്ട് ചെയ്യേണ്ട അന്യ സംസ്ഥാന സിനിമകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന സമയത്ത് അപ്പം എത്രത്തോളം നമ്മൾക്ക് മലയാളികൾക്ക് ഇത് സ്വീകരിക്കാൻ പറ്റും എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. അപ്പം പുതിയ പുതിയ നല്ല നല്ല മലയാള സിനിമകൾ ഉണ്ടാവട്ടെ. അപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നതിനെക്കാട്ടിലും നന്നായിട്ട് തിയേറ്ററുകളിൽ പടങ്ങൾ വരട്ടെ. എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.